സാനിയ മനോബി, ഞായറാഴ്ച മുഖ്യമന്ത്രി നിലമ്പൂരിൽ എത്തുന്നുണ്ട്. അതിനു മുമ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം തീർച്ചയായിട്ടും ഉണ്ടാവണം. നിലവിൽ പറഞ്ഞു കേൾക്കുന്ന ഷബീർ, ഷെറോണ റോയ്, തോമസ് മാത്യു ഇവർക്കും അപ്പുറത്തേക്ക് പുറത്തു നിന്നൊരു സ്ഥാനാർത്ഥി വരാനുള്ള സാധ്യതയുണ്ടോ ഇപ്പോൾ സാനിയോ?
അരുൺ, ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിക്ക് സാധ്യതയില്ല എന്ന് തന്നെയാണ് CPM നേതൃത്വം നൽകുന്ന ഒരു സൂചന എന്ന് പറയുന്നത്. അതിൽ തന്നെ ഷബീറിനായിരിക്കും കൂടുതൽ സാധ്യത എന്നും നമുക്ക് അറിയുന്നുണ്ട്. അതെത്രമാത്രം ശരിയാണെന്ന് അറിയില്ല. എങ്കിൽ കൂടിയും ഷെറോണ റോയിയെയും അതുപോലെ തോമസ് മാത്യുവിനെയും ഒക്കെ ഒരേപോലെ പരിഗണിക്കുമ്പോഴും യുവരക്തം എന്നുള്ള തരത്തിൽ അല്ലെങ്കിൽ യുവാക്കൾക്കിടയിൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെയും ഷബീറിന് കഴിഞ്ഞു എന്നുള്ളതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഷബീറിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നു എന്നുള്ളതാണ്. ഏതായാലും എല്ലാവരും ഇപ്പോൾ CPM-നെതിരാണെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നതിലൂടെ അദ്ദേഹം പറയുന്നത് ഒരു മഴവിൽ സഖ്യം രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ മുൻകൂട്ടി കാണുകയാണ്.
ഓക്കെ,
ഏതായാലും CPM-ന്റെ എല്ലാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, 22 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും അതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഒക്കെ നിലമ്പൂരിൽ ഇപ്പോൾ ക്യാമ്പ് ചെയ്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. സ്ഥാനാർത്ഥിയായില്ലെങ്കിലും നിലമ്പൂരിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. വെള്ളിയാഴ്ച സെക്രട്ടേറിയറ്റിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരിക. അതിനുശേഷം ഞായറാഴ്ചയായിരിക്കും മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കൺവെൻഷൻ ഉണ്ടാവുക.
30-ാം തീയതി തന്നെ സ്ഥാനാർത്ഥിയെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. LDF CPM അതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.